ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരംപുരുഷായ പരമാത്മനെ പരകർമ്മ യന്ത്ര മന്ത്ര തന്ത്ര ഔഷധാസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യു മോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ബ്രഹ്മണേ മഹാജ്യോതിഷേ ഹും ഫൾ സ്വാഹ. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവേശായ മഹാദേവായ തേ നമഃ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധി പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷയാമൃതാത്. കരിയമ്പാടത്ത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കാര്യമായിട്ടൊന്നുമില്ല. ഒരു ബോട്ടുണ്ട്, 4 വള്ളങ്ങളുണ്ട്. വെള്ളമൊക്കെ തീരെ കുറവാണ്. വൈകിട്ടിപ്പോൾ കുറച്ച് പേര് വരുമെന്ന് തോന്നുന്നു. പിന്നെ ആമ്പൽ പൂക്കൾ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇരിക്കാനായിട്ട് കുറച്ച് കസേരകളുണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ വ്യായാമം ആരോഗ്യത്തിന് നല്ലതാണ്. ദിവസവും രാവിലെയോ വൈകിട്ടോ കുറച്ച് നേരം നടക്കുന്നത് നല്ലതാണ്. ഇത് കരിയമ്പാടമാണ്. ഇവിടെ കൃഷി നടത്തിയിട്ടുണ്ട്. കൃഷിയുമുണ്ട്, നെല്ലുമുണ്ട്, അതിനിടയ്ക്കൊക്കെ കളകളുമുണ്ട്. എന്നാലും നെല്ല് ധാരാളമുണ്ട്. കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, വിളവെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുക.